പിടി ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് മൂന്നെണ്ണത്തിലൂടെ നാനൂറ്റി തൊണ്ണൂറ് രൂപ കേട്ടോ. വീടിന്റെ അടുത്ത് എല്ലാവരോടും പറയണം, പറയോ? ഈ കാണുന്ന സിൽക്ക് സാരികളൊക്കെ വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, ഇത് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് സാരി.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു സാരി കിട്ടുമോ ചേച്ചി?
മൂന്നെണ്ണം
മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുമോ?
മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഉള്ള ഫ്രീക്കന്മാരെല്ലാം തന്നെ കൊല്ലം സീമാസിലോട്ട് പോരാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് തന്നെ രണ്ട് അടിപൊളി ബ്രാൻഡ്. ഈ അടുക്കി വെച്ചിരിക്കുന്ന കാവ്യമുണ്ടുകൾ വെറും അൻപത് രൂപ പറഞ്ഞുള്ളൂ. മൂന്നെണ്ണം കോംബോ ഓഫറിൽ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് മൂന്നെണ്ണം കിട്ടുന്നത്. എത്ര രൂപയാ?
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ കത്തിമാർക്ക് അടിപൊളി ടീ കുട്ടികളുടെ പാൻസുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കോംബോ ഓഫറിൽ മേടിച്ചാൽ ഇപ്പോൾ സൈഡിലോട്ട് വന്നാൽ നാനൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് അടിപൊളി ഷർട്ടുകൾ, ബ്രാൻഡഡ് സൂട്ടുകളൊക്കെ. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോഴുള്ളത് നമ്മുടെ കൊല്ലത്താണ്. കൊല്ലം സീമാസിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കൊല്ലം സീമാസിൽ ജൂൺ പതിനഞ്ചാം തീയതി വരെ ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്തത്ര രീതിയിലുള്ള ഓഫറുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരള ചരിത്രത്തിൽ ഒരു ഷോപ്പുകാരും കൊടുക്കാത്ത അത്ര വിലക്കുറവിൽ ജൂൺ പതിനഞ്ച് വരെ നമ്മുടെ കൊല്ലം സീമാസ് ഓഫറിൽ തുണികൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ വാ, നമുക്ക് നേരെ അകത്തോട്ട് പോവാം. ലേഡീസിന് വേണ്ടിയിട്ട് അടിപൊളി ഓഫർ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് മൂന്ന് കുർത്തികൾ. ചേച്ചി, ഈ ഓഫർ എന്ത് വരെയാ?
ജൂൺ പതിനഞ്ച്.
നമ്മുടെ ജൂൺ പതിനഞ്ച് വരെ നമ്മുടെ ഒരിടത്തും ഒരാൾക്കും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു ഓഫറാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് മൂന്ന് കുർത്തികൾ. ഓഫർ കണ്ട് നിങ്ങൾ ഞെട്ടണ്ട. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം വെറും നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് അടിപൊളി ചുരിദാർ മെറ്റീരിയൽസ് താണ്ട ഇങ്ങനെ പല കളറില് പല നിറത്തില് പല വെറൈറ്റിയില് അടിപൊളി സാധനം നിരത്തിയിട്ടിരിക്കും അല്ലേ?
തൊണ്ണൂറ്റൊൻപത് രൂപ.
അപ്പൊ നമ്മുടെ കൊല്ലം സീമാസിലെ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് ഷർട്ടുകൾ, അതായത് ഈ മാസം പതിനഞ്ചാം തീയതി വരെ ജൂൺ പതിനഞ്ച് വരെ നല്ല അടിപൊളി ഷർട്ടുകൾ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ്ങിൽ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മൂന്നെണ്ണം മക്കൾക്ക് മേടിച്ചിട്ട് പോണ്ടേ? എന്നാ പിടി ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് മൂന്നെണ്ണത്തിലൂടെ നാനൂറ്റി തൊണ്ണൂറ്റി രൂപ കേട്ടോ. വീടിന്റെ അടുത്ത് എല്ലാവരോടും പറയണം, പറയോ? അതായത് ഷർട്ടുകൾക്കൊക്കെ വലിയ കോംബോ ഓഫറാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണമാണ്. X L, double X L, triple X L എല്ലാം നിരത്തി ഇങ്ങനെ ഇട്ടിരിക്കുക. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, ഇത് നാനൂറ്റി തൊണ്ണൂറ് രൂപയുടെ അടിപൊളി ഷർട്ടുകൾ, പ്രിന്റഡ് ഷർട്ടുകൾ നിരത്തി ഇട്ടിരിക്കുക.
ടീഷർട്ട് ഒരു മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ടീഷർട്ടുകൾക്ക് മൂന്നെണ്ണം നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ അല്ലേ? നിരത്തി ഇട്ടിരിക്കട്ടോ. ഓരോ ഡിസൈനിൽ ഒരേ കളറിലും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും. ഇത് മൂന്നെണ്ണത്തിന് നാനൂറ്റി തൊണ്ണൂറ്റി ബ്രാൻഡഡ് സൂട്ടുകളൊക്കെ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇല്ലെങ്കിൽ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നാളെ കൊല്ലം സീമാസിലെ ബ്രാൻഡഡ് സൂട്ടുകൾ നിരത്തിയിട്ടിരിക്കുകയാണ്, അതും പകുതി വില. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് മൂന്ന് പാന്റ് അല്ലേ? ഇത് ഉള്ളതാണോ?
അതെ, ഉള്ളത് തന്നെ.
എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്ന നാട്ടെ ഈ നിരത്തി വെച്ചിരിക്കുന്ന പാന്റുകളൊക്കെ വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് മൂന്നെണ്ണം മേടിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. നല്ല അടിപൊളി പാന്റുകൾ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കും. അപ്പൊ നമ്മുടെ കൊല്ലം സീമാസിലെ ജെന്റ്സിനുള്ള പാന്റുകൾ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം കോമ്പോ കയറി നമ്മുടെ ഫ്രീക്കന്മാർക്ക് വേണ്ടിയിട്ട് അടിപൊളി ജീൻസുകൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. ഫ്രീക്കന്മാരെല്ലാം നമ്മുടെ കൊല്ലം സീമാസിലോട്ട് പോരാ അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് നമ്മുടെ രണ്ട് അടിപൊളി ബ്രാൻഡഡ് ജീൻസുകൾ മേടിച്ചോണ്ട് പോവാം. കണ്ടേ, ഈ കാണുന്ന സിൽക്ക് സാരികളൊക്കെ വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് മൂന്നെണ്ണം കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ ചേച്ചി?
മൂന്ന് സിൽക്ക് സാരിയൊക്കെ ഇവിടെ കിട്ടുമോ?
ആ ഇത് മൂന്നെണ്ണം പ്രിന്റഡ് സാരി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടും.
പ്രിന്റഡ് സിൽക്ക് വാരി നിരത്തിയിട്ടിരിക്കുന്ന മൂന്നെണ്ണം വെറും എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്.
ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത്. ഇത് മാത്രമല്ല, ഇത് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് സാരി.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു സാരി കിട്ടുമോ ചേച്ചി?
മൂന്നെണ്ണം
മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കിട്ടുമോ?
മൂന്നെണ്ണം തൊണ്ണൂറ്റി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് മൂന്ന് പട്ട് സാരി.
പട്ട് സാരിയോ? ഇവിടെ മൂന്ന് പട്ട് സാരിയൊക്കെ എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് പറയുന്നത് അതൊക്കെ ഉള്ളതാണോ ചേച്ചി?
അതെ, മൂന്ന് പട്ട് സാരി.
അതോ നിങ്ങൾ പരസ്യത്തിന് വേണ്ടിയിട്ട് പറയുന്നതാണോ?
അല്ല, ഇതുള്ളയാ.
ഈ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്ന് സാരി, ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് സാരി, അതിപ്പോ എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് മൂന്ന് പട്ട് സാരി.
മൂന്ന് പട്ട് സാരി
ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റത്തോളൂ. നമ്മുടെ കൊല്ലം സീമാസില് അങ്ങനെ തന്നെയാ കൊടുക്കുന്നത് അല്ലേ ചേച്ചി? അപ്പൊ നമ്മുടെ ആൾക്കാരെല്ലാം പെരുന്നാൾ മേടിച്ചിട്ട് കയറി പോരെ നിരത്തി വെച്ചിരിക്കുക, ഇഷ്ടം പോലെ ഇല്ലേ അല്ലേ?
ഇഷ്ടം പോലെ ഉണ്ട്.
ടീച്ചർമാർക്കൊക്കെ പ്രത്യേക ഡിസ്കൗണ്ട് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഡെയിലി കൊടുത്തോണ്ട് പോണ്ടേ അല്ലേ? നാല് ഞായറാഴ്ചയേ ഉള്ളൂ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പ്രിന്റഡ് സിൽക്സ് സാരികളാണ് വെറും ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് രൂപയ്ക്ക്. അതാണ് ഈ കാണുന്ന അടിപൊളി മൂന്ന് പട്ട് സാരികൾ വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കാണ്.
മൂന്നെണ്ണം
അപ്പൊ അതാണ് ഞാൻ ഇപ്പോൾ ഒരു ഓഫർ തരാണ് എന്റെ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് ഷെയർ ചെയ്ത് തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ഓരോ സെറ്റ് വീതം ഒൻപത് സാരി ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാം. പോട്ടെ ഈ അടിപൊളി ജൂൺ പതിനഞ്ച് വരെ മാത്രം നമ്മുടെ സാരികൾ ഇങ്ങനെ നിരത്തി അടുക്കി വെച്ചിരിക്കുക.
സാരി
ഇഷ്ടമുള്ളത് ഓരോരുത്തർക്കും വന്ന് തെരഞ്ഞെടുത്തോണ്ടോ അല്ലേ ചേച്ചി? സാരി മേടിക്കുന്ന ലേഡീസിനെല്ലാം വെറും നൂറ്റി നാപ്പത്തി ഏഴ് രൂപയ്ക്ക് മൂന്ന് അണ്ടർ സ്കേർട്ടുകൾ അല്ലേ?
അതെ അതെ, മൂന്നെണ്ണം നൂറ്റി നാപ്പത്തേഴ് രൂപ.
വെറും നൂറ്റി നാപ്പത്തി ഏഴ് രൂപ ഉള്ള അതോ ഒരെണ്ണത്തിനാണോ?
അല്ല, മൂന്നെണ്ണത്തിന്.
സാരി മേടിക്കുന്നതെല്ലാം ശ്രദ്ധിച്ചോ. അതാണ് ഇപ്പുറത്തെ സൈഡിലോട്ട് വന്നാൽ നൂറ്റി നാപ്പത്തി ഏഴ് രൂപയ്ക്ക് മൂന്നെണ്ണം ഇവിടെ ഇങ്ങനെ നിരത്തി വെച്ചേക്കുക. ഫ്രീക്കന്മാർക്കുള്ള ജീൻസിന് ശേഷം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രൂപയ്ക്ക് രണ്ടെണ്ണം ആണെങ്കിൽ ഇവിടെ അപ്പൂപ്പന്മാർക്ക് വേണ്ടിയിട്ട് മൂന്ന് മുണ്ടിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ അടിപൊളി ഡബിൾ മുണ്ടുകൾ അല്ലേ?
മൂന്ന് മുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി. അതെ
കാരണം ഈ നിരത്തി വെച്ചിരിക്കുന്ന കൈലിക്കും ലുങ്കിക്കൊക്കെ എന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റമ്പത് രൂപ. കാരണം ഈ അടുക്കി വെച്ചിരിക്കുന്ന കാവി മുണ്ടുകൾ വെറും അൻപത് രൂപ പറഞ്ഞുള്ളൂ. മൂന്നെണ്ണം കോംബോ ഓഫറിൽ വെറും നൂറ്റി അൻപത് രൂപയ്ക്കാണ് മൂന്നെണ്ണം കിട്ടുന്നത് അല്ലേ?
അതെ, കൊടുക്കും.
കൊടുക്കുവോ? അപ്പൊ നല്ല ധൈര്യത്തോടെ വരാം. നൂറ്റി അൻപത് രൂപയ്ക്ക് എവിടെ കിട്ടും? ഏതെങ്കിലും ഒരു ഷോപ്പിൽ നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒരു കാവി കയ്യിൽ കിട്ടുന്നുണ്ടെ കമന്റ് ഇട്ടോ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും. അത് നമ്മുടെ കൊല്ലം സീമാസിൽ മാത്രമേ. ഓഫറുകൾ കഴിഞ്ഞിട്ടില്ല എന്നാണ് നിരത്തിയിട്ടിരിക്കുകയാണ് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അടിപൊളി ബ്രാൻഡഡ് ടീഷർട്ടുകൾ അല്ലേ?
അതെ,
വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം നിരത്തി വെച്ചിരിക്കുക. ഓഫറുകളുടെ പെരുമഴ അങ്ങോട്ട് പോവാണ് ജൂൺ പതിനഞ്ചാം തീയതി.
പതിനഞ്ചായിരം
അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് പാന്റുകൾ ആണ് ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. കോംബോ ഓഫർ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് മൂന്ന് പാന്റ് എടുത്തിട്ടോ കേട്ടോ അമ്മച്ചി. അഞ്ഞൂറ് രൂപയ്ക്ക് പാന്റ് ഉണ്ടോ? മൂന്നെണ്ണം. ഇനി പോലെ നോക്കട്ടെ. ആടാ നമ്മുടെ മക്കൾമാർക്കൊക്കെ പറ്റിയ അടിപൊളി പാന്റുകൾ കേട്ടോ. മൂന്നെണ്ണത്തിന് അഞ്ഞൂറ് രൂപ കേട്ടോ മോനെ. നമ്മുടെ കുട്ടികളുടെ പാൻസുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്നെണ്ണം കോംബോ ഓഫറിൽ മേടിച്ചാൽ ഇപ്പോൾ സൈഡിലോട്ട് വന്നാൽ നാനൂറ്റി അൻപത് രൂപയ്ക്ക് മൂന്ന് അടിപൊളി ഷർട്ടുകൾ ഒരു കോംബോ ഓഫറിൽ നിരത്തിയിട്ടിരിക്കുക. ഇഷ്ടപ്പെട്ടത് വെറും നാനൂറ്റി അമ്പത് രൂപയ്ക്ക് നമുക്ക് സ്വന്തം. കുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്ക് വേണ്ടി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്ക് മൂന്ന് ഫ്രോക്കുകൾ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി നിരത്തിയിട്ടിരിക്കുക.
സ്വന്തമാക്കി കൊണ്ടുപോവാം.
വെറും നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് രൂപയ്ക്കാണ് ഈ അടിപൊളി ഫ്രോക്ക് മൂന്നെണ്ണം നിങ്ങൾക്ക് മേടിക്കാം. അപ്പൊ ഈ കാണുന്ന ഷോളുകളൊക്കെ വെറും മൂന്നെണ്ണത്തിന് എൺപത്തി ഏഴ് രൂപയ്ക്ക് താണ്ട് അടിപൊളി ഷാളുകൾ.
വെറും എൺപത്തി ഏഴ്
പലാസയൊക്കെ അറുപത്തൊമ്പത് രൂപ കിട്ടുമോ?
വെറും അറുപത്തൊൻപത് രൂപയ്ക്ക്.
കൊള്ളയാണോ? ഇത്ര അടിപൊളി പലാസകള് ഇത് കിട്ടുമോ?
തീർച്ചയായിട്ടും.
ഉള്ളതാണോ?
ആ, ജൂൺ പതിനഞ്ച്.
എന്ന് വരെ കിട്ടും? ജൂൺ പതിനഞ്ച് വരെ. നമ്മുടെ പലാസകളൊക്കെ വെറും അറുപത്തി ഒൻപത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്ക് മൂന്ന് ബെഡ്ഷീറ്റ് അല്ലേ ചേച്ചി?
അതെ.
ഉള്ളതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നെണ്ണം കിട്ടുമോ?
അതെ, അതാണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ?
സത്യമാണോ?
ആ.
വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് രൂപയ്ക്കാണ് മൂന്ന് ബെഡ്ഷീറ്റ് കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്നെണ്ണം. സീമാസിലെ ഓഫറുകൾ തീരുന്നില്ല. ഫ്രീ കത്തിമാർക്ക് അടിപൊളി ടീഷർട്ടുകൾ അല്ലേ ചേച്ചി? എത്ര രൂപയാ?
വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ കത്തിമാർക്ക് അടിപൊളി ടീഷർട്ടുകൾ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിങ്ങൾ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. താണ്ടെ വാരി കൂട്ടിയിട്ടിരിക്കുകയാണ്. വെറും നൂറ്റി
തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് മൂന്ന്.
അപ്പൊ താണ്ടെ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് ഇങ്ങനെ വാരി കൂട്ടിയിട്ട് ഇങ്ങനെ ഫ്രീ കത്തിമാർക്ക് അടിച്ചു പൊളിച്ചിട്ടുണ്ട് നടക്കുക അല്ലേ? മൂന്നെണ്ണം വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. അപ്പൊ നമ്മുടെ കൊല്ലം സീമാസിലെ ഓഫറുകൾ കണ്ടല്ലോ. തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മൂന്ന് സാരി കിട്ടുന്ന ഓഫർ. അപ്പം അൻപത് ശതമാനം കിഴിവിലും ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയിലും ത്രീ ഇൻ വൺ കോംബോ ഓഫറിലും ജൂൺ പതിനഞ്ചാം തീയതി വരെ നമ്മുടെ കൊല്ലം സീമാസിലെ വമ്പൻ ഓഫറാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നായിരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ ബൈ.